Hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിരിക്കുന്നു. നിങ്ങൾക്കറിയാലോ, എനിക്ക് രാത്രിയിലെ യാത്ര എന്നുള്ളത് വളരെ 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 ഇഷ്ടമുള്ള ഒരു കാര്യമാണെന്നുള്ളത്. ഇന്ന് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് സുനിയേട്ടന്റെയും ഫ്രണ്ട്സിന്റെയും ഫ്ലഡ് ലൈറ്റ് മാച്ച് ഉണ്ടായിരുന്നു ഷാർജയിൽ വെച്ചിട്ട്. അത് കാണാൻ വേണ്ടിയിട്ട് പോയാണ് കേട്ടോ. ഇത് കണ്ടോ, റോഡ് സൈഡിലൊക്കെ ലൈറ്റൊക്കെ ചെയ്തിരിക്കുന്നത്. ഇവിടെ റമദാൻ മാസത്തിൽ ഇങ്ങനെ ലൈറ്റൊക്കെ ചെയ്യും, കാണാനൊക്കെ നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഷാർജ യൂണിവേഴ്സിറ്റിയിലാണ്. അവിടെ വെച്ചിട്ടാണ് cricket കളി നടക്കുന്നത്. തലേ ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നാളെ cricket കളി ഉണ്ടെന്ന്. അപ്പോൾ എനിക്കെന്താ എന്ന ലാഘവത്തോടെയായിരുന്നു ഞാൻ ആ സമയത്ത് കേട്ടോണ്ടിരുന്നത്. റിപ്ലൈയും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് നിങ്ങളും വന്നോളൂ, ഫാമിലീസൊക്കെ ആരൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാനും ഒന്ന് ഞെട്ടി. കാരണം അവർക്ക് cricket കളിക്കാം, നമുക്ക് എല്ലാവരെയും കാണാമല്ലോ. അപ്പോൾ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടത്തേക്ക് പോയി. ഇതാണ് കേട്ടോ ഷാർജ യൂണിവേഴ്സിറ്റി. ഇവിടെ വെച്ചാട്ടോ കേട്ടോ കളി നടക്കുന്നത്. 8:30-ക്കായിരുന്നു cricket കളി സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ 4 ഗ്രൗണ്ടാണെന്ന് തോന്നുന്നുള്ളത്. 2 ഹവേഴ്സിന് 750 ആണ് ചാർജ് ചെയ്യുന്നത്. ഞാനാണെങ്കിൽ നല്ലൊരു സ്ഥലം നോക്കി. ഇത് കണ്ടോ, ആര്യവേപ്പിൻ്റെ മരമാണ് കേട്ടോ. ഇത് നന്നായിട്ട് പന്തലിച്ച മരമാണ്. അപ്പോൾ അതിൻ്റെ താഴെ ചെയറൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നല്ലൊരു സ്ഥലം നോക്കിയിട്ട് അവിടെ ഇരുന്ന്. അപ്പോൾ അവർ വേണമെങ്കിൽ കളി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നോർത്ത് ഇന്ത്യൻ ടീമുമായിട്ടായിരുന്നു കളി. അവരായിരുന്നു ഫസ്റ്റ് ബാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ടീം ഫീൽഡിങ്ങിനായിരുന്നു. അപ്പോൾ കുട്ടികളാണെങ്കിലും അവരും ഒരു സൈഡിൽ നിന്ന് കളിക്കുന്നുണ്ട്. നല്ല കാലാവസ്ഥയായിരുന്നു, നല്ല തണുപ്പും പിന്നെ നല്ലൊരു പച്ചപ്പൊക്കെ ആയിട്ടുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല ഇഷ്ടമായിരുന്നു. ഞങ്ങൾ അങ്ങനെ അവരാണെങ്കിൽ 6 അടിക്കുന്നു, 4 അടിക്കുന്നു, 6 അടിക്കുന്നു, 4 അടിക്കുന്നു. അങ്ങനെ 16 ഓവറിൽ 200 റൺസ് അവർ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞങ്ങളുടെ ബാറ്റിംഗ് ആയിരുന്നു.
അതെ അതെ, ഇവരിനെ വിളിച്ചോ? മോന്റെ കൊണ്ട് വരുന്നുണ്ടല്ലോ.
പിന്നെ ഞങ്ങളുടെ ടീമിൻ്റെ ബാറ്റിംഗ് ആയിരുന്നു. ടീമിൽ ഒരു 4 പേരോളം വന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് നല്ല കോൺഫിഡൻസിൻ്റെ കുറവുണ്ടായിരുന്നു. എങ്കിലും ഇവർ കളിച്ചു.
കളിക്കുമ്പോൾ അവസാനം cricket ദേഷ്യം. പണ്ടൊക്കെ 9 ഓവർ കളി.
അയ്യോ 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 അയ്യോ, ഹൗ.
വിട്ടു വിട്ടു. 4 4. ഇല്ല ഇല്ല, ഫോറായില്ല. നമുക്കധികം നേരം ഒന്നും ബുദ്ധിമുട്ടുണ്ടോ?
ഈ മലയാളം ഉണ്ട്, രണ്ടും ഉണ്ട്.
ഇല്ല, ചില സ്കൂളിലുണ്ട്. ഷാജേന്ദ്രനിലുണ്ട് ഹിന്ദി മലയാളം.
ഹാബിറ്റാറ്റിൽ ഏതെങ്കിലും ഒന്നോ?
ബാക്കി എല്ലാ സ്കൂളുകളിലും ഏതെങ്കിലും ഒന്നാ. ഷാജേന്ദ്രനിൽ മലയാളം ഗ്രേഡ് 3 വരെ കമ്പൽസറി. പിന്നെ നയൻത്തിലെത്തുമ്പോ ഹിന്ദിയോ Hindi or Arabic or special Arabic, അങ്ങനെ മൂന്നാണ് ഓപ്ഷൻ.
Hindi or Malayalam or Malayalam or special Arabic.
ചിലർ അറബിക്ക് എടുത്തവര് നല്ല മാർക്ക് കിട്ടും. ചില അറബിക്ക് മറ്റേ ആ ബെല്ലാൻഡിയുടെ മോള് അറബിക്ക് എടുത്തിരിക്കണേ.
അല്ല, ആര് പറഞ്ഞു? അതവിടെ ഇവിടെ അങ്ങനെ.
അങ്ങനെ മോഡുലേഷൻസ് കൊടുത്തിട്ടല്ലേ?
ഈ അറബിക് ട്യൂഷൻ ടീച്ചർ പറയും, ഇടയ്ക്കിടയ്ക്ക് വെള്ളം നീ എടുത്തിട്ട് പൊക്കോ.
ഫോറാണ്.
അറബിക് ടീച്ചർ പറയും, ഒരു വേർഡിന് 21 മീനിങ്സ് ഉള്ള വേർഡ്സ് വരെ ഉണ്ട്. അപ്പൊ അതിലേത് എടാ വെള്ളം ഇവിടെ ഇല്ലടാ.
അതല്ലേ.
അപ്പൊ നല്ല ഭയങ്കര
അയ്യോ, തട്ടിയോ?
ഇല്ല.
അവിടുന്ന് തന്നെ. കൊറോണ സമയത്ത് ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു.
പണ്ട് സ്ട്രഗ്ലിംഗ് ഒക്കെ ഉണ്ടായിരിക്കും. പിന്നെ ഇപ്പോഴും കൂടുതൽ സിസ്റ്റം റിലേറ്റഡ് അല്ലേ. വിശക്കുന്നുണ്ട് കുട്ടിക്ക്.
ഇന്നലെ
മൂന്നാറ് അങ്ങനെ സംഭവങ്ങൾ ഫുൾ റിസോർട്ട്.
ക്യാച്ചാവല്ലേ?
ഉണ്ട്.
എന്തുണ്ട്?
മറ്റേതോ അന്നയുടെ എക്സാം ഇപ്പൊ ഈ
പഠിപ്പിച്ച്
എന്നാലും പോണ്ടേ?
പിന്നെ പ്ലസ് 1 പ്ലസ് 2 ഒക്കെ ഇവിടെ തന്നെയല്ലേ.
എന്നാലും പോണ്ടേ സ്കൂളിലേക്ക്? അതാണ് ഈ വീട്ടിൽ നിന്ന് നമ്മള്.
എന്റെ ഫ്രണ്ടിന്റെ മോള് ഔട്ടായില്ല, ഔട്ടായില്ല.
ക്യാച്ചാ.
അഞ്ചാറ് നോമ്പിനും കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ.
രാജു.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് പിക്ചറിൽ ഇഷ്ടം പോലെ ഇതുള്ളൂ. കളർ പിക്ചർ വിജയിന്റെ ലാപ്ടോപ്പിലൊക്കെ, വിജയിന്റെ ഞാൻ പറയും, ലാപ്ടോപ്പിലൊക്കെ ഞങ്ങളുടെയൊക്കെ.
സേവ് വെച്ചിട്ടുണ്ട്. വിജയിന്റെ ഫുൾ ഫോട്ടോസ്, വിജയിന്റെ ഫുൾ ഫോട്ടോസ്, വിജയ് കാജൽ, വിജയ് സമന്ത, വിജയ് തൃഷ ഒക്കെ ആയിട്ടുള്ള ഫോട്ടോസ്, ലിയോയിലത്തെ ഫോട്ടോസ് ഒക്കെ ഉണ്ട്.
അയ്യ, എന്റെ മോളൊക്കെ BTSകാര് കണ്ടു അവിടെ വരെ ഇരിക്കാൻ പറ്റില്ല.
അതാ.
വിജയമോനെ, അവളുടെ ബയസാരാ?
Four four four.
ബയസാരാ BTSല്?
ഫോറായി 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 ഫോറായി.
എനിക്കൊന്നും എനിക്കാ
കൊറേ നേരം നിക്കുന്നൊക്കെ വന്നിട്ട് നീ.
അപ്പു അന്ന് എംബാപ്പ ജയിക്കാൻ വേണ്ടി ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കായിരുന്നു.
എന്തിനു?
അത് ഞാൻ പോയിട്ട് വന്നോ?
പോയി പോയി പോയി, വന്നിട്ടില്ല
പോയിട്ട് വന്നോ?
പോയി.
അവര്.
നമ്മളെ ആവശ്യമില്ലല്ലോ, അല്ലാതെ തന്നെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടല്ലോ. നിക്കാൻ പറയുന്നുണ്ട്.
എന്താ?
കീപ്പർ ബാറ്റ് നിൽക്കാൻ പറയുന്നുണ്ട്. കീപ്പർ ബാറ്റ് നിൽക്കുന്ന ആളോട് ഇങ്ങോട്ട് കുറച്ച് നീങ്ങി നിൽക്കാൻ പറയുന്നുണ്ട് പറയാ, ബോൾ പിടിക്കാൻ വേണ്ടിയിട്ട്.
ആ, രജീവ് പോയാ?
അടിപൊളി. അച്ഛൻ സിക്സ് അടിച്ചു, ബിരിയാണി അടിച്ചു പോകുമ്പോ സൂപ്പർ പറയും.
ഓ,
ആ, അടിപൊളി അടിപൊളി. നമ്മളാ ആ അതെ, ആവേശം കൂടി.
അല്ലേ കേട്ടോ, അതിന്റെ ഉള്ളിലേക്കൊന്നും പോവല്ലേ. ആ വേസ്റ്റ് ഇതില് വേഗം സിക്സ് അടിക്കാൻ പറ്റുന്നുണ്ട് ഈ ഗ്രൗണ്ട്.
അവര് ഒരു ഓവർ ഫുൾ സിക്സ് അടിച്ചു.
ആ.
അവര് തന്നെ ഇരുന്നു. ഇപ്പോഴാണ് കുട്ടിക്ക്
ഓ, എന്തൊരു കഷ്ടാ പറയണേ.
ഇല്ല, സിക്സാ.
ആ ആ, സിക്സ്.
പോയി പോയി സിക്സ്. എന്ത് മനെ ഇല്ലേ പോയിട്ട് അവൻ്റെ കയ്യിൽ വാങ്ങിക്കോ. ആയിരിക്കും. നീ ബോളിപ്പോ പോണില്ലല്ലോ.
വിക്കറ്റ് പോയോ?
ഔട്ടായോ?
സുനിയേട്ടനോടോ?
ഓ, സ്റ്റമ്പ് പോയാ? സ്റ്റമ്പ് തന്നെ ക്ലീൻ ബോൾഡായോ? ആ, ബോൾഡായി. ബോൾഡാവണ നമുക്ക്.
എന്താ ഫോറ്. എത്ര ആൾക്കാർ ഔട്ടായി ഇപ്പൊ?
ഒന്ന്, രണ്ട്, മൂന്ന്.
നമുക്ക് കോൺവൊക്കേഷനൊക്കെ കഴിഞ്ഞപ്പോ ക്ലാസ് ഒന്നും ഇല്ലല്ലോ. ഇപ്പൊ എന്തായാലും ഇങ്ങനെ ടിവി കണ്ടത്. ടിവി ഒക്കെ ഓരോ 3 എത്ര മണിക്കൂർ ഇരുന്ന് കാണുന്നറിയോ അവര്?
പറഞ്ഞത്രേ. അപ്പോഴും സമ്മതിച്ചൊന്നുമില്ല. എന്നോട് ചോദിക്കണ, ഇത്രയും കാലമായിട്ട് ഗ്ലാസ് വെക്കുന്നില്ലേ, എന്താ ഇത്ര ലേറ്റ് ആയി, ഇപ്പോഴും വെക്കാതെയാണോ എന്നാ ചോദിക്കണേ.
ഇതിനൊക്കെ കാണണ്ടാ. നിനക്ക് ബോർഡിൽ എന്തെങ്കിലുമൊക്കെ കാണാറുണ്ടോ?
സിക്സ് സിക്സ് ആ സിക്സ്. എന്തിന്റെ ഇതില് ഫോർ പറഞ്ഞതാ.
അതാ
എന്താണ്?
സുനിയേട്ടൻ്റെ കാല് വേദനയാണ്.
അടിപൊളി സിക്സാ. എന്തോടാ
4 4 4.
ജാക്കറ്റൊക്കെ എടുക്കാറില്ലേ അപ്പോ?
പിന്നെ അവസാനമായപ്പോഴേക്കും ഇവർ നല്ലോണം ഫോമാവാൻ തുടങ്ങി. കുറേ സിക്സും ഫോറൊക്കെ പോകുന്നുണ്ടായിരുന്നു.
ഫോറ്.
അപ്പോഴേക്കും ഓവർ കഴിഞ്ഞു. നിർഭാഗ്യവശാൽ ഞങ്ങളുടെ ടീം തോറ്റു. സാരമില്ല, എങ്കിലും പോകുന്ന വഴിയാണെങ്കിൽ അവരിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നിങ്ങളുടെ പ്രോത്സാഹനക്കുറവ് കൊണ്ടാണ് ഞങ്ങളെ തോറ്റുപോയത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇനി അടുത്ത കളിയിൽ നിങ്ങളെ കൊണ്ടുവരില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അവർ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞു തിരിച്ച് റൂമിലേക്ക് വന്നു. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.